Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന ലെസണിലെ അവസാന ഭാഗമാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയെക്കുറിച്ചും ധാതുക്കളുടെ നിക്ഷേപത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള പ്രദേശം സമതല പ്രദേശങ്ങളാണ്. എക്കൽ നിക്ഷേപം കൂടുതലായിട്ട് കാണപ്പെടും. എന്നാൽ പീഠഭൂമി പ്രദേശത്തിൻ്റെ പ്രത്യേകതയും നമ്മൾ പഠിച്ചതാണ്. പീഠഭൂമി പ്രദേശം കൃഷിക്ക് യോഗ്യമല്ല. എങ്കിലും ഉപദ്വീപീയ പീഠഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ കൃഷി ചെയ്യുന്ന വിളകളാണ് നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില. നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില തുടങ്ങിയ വിളകൾ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തോട്ടവിളകളായിട്ടുള്ള കാപ്പിയും തേയിലയും കൃഷി ചെയ്തു വരുന്നുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയുടെ പ്രത്യേകത നമ്മൾ നോക്കിയതാണ്, നിമ്നോന്നതമായ ഭൂപ്രകൃതിയാണ്. നിമ്നോന്നതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്. നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ട മേൽമണ്ണാണ് അവിടെ കാണപ്പെടുന്നത്. നദികൾ ധാരാളമായി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ട മേൽമണ്ണാണ് കാണപ്പെടുന്നത്. ചെങ്കുത്തായ ചരിവുകളുള്ള പ്രദേശമാണ്. മേൽമണ്ണിൻ്റെ കനം കുറവാണ്. പിന്നെ കൂടുതലായും അവിടെ അനാവൃതമായ ശിലകളാണ് കാണപ്പെടുന്നത്. ഇടയ്ക്കിടെ കുന്നുകളും കാണപ്പെടുന്നുണ്ട്. പീഠഭൂമി പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഈ പ്രത്യേകതകൾ കാരണമാണ് നമുക്കവിടെ കൃഷിക്ക് അനുയോജ്യമല്ലാതെ വരുന്നത്. എങ്കിലും നമ്മൾ ചെറിയ രീതിയിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിക്ക് കൃഷി അനുയോജ്യമല്ലാത്തതിനുള്ള കാരണങ്ങളാണ് നിമ്നോന്നതമായ ഭൂപ്രകൃതി, നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ട മേൽമണ്ണ്, ചെങ്കുത്തായ ചരിവുകൾ, മേൽമണ്ണിൻ്റെ കനക്കുറവ്, അനാവൃതമായ ശിലകൾ, ഇടയ്ക്കിടെയുള്ള കുന്നുകൾ. ഈ കാരണങ്ങളൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നന്നായിരിക്കും. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള പശ്ചിമഘട്ട നിരകളിൽ തോട്ടവിളകൾക്കാണ് പ്രാധാന്യമുള്ളത്. തോട്ടവിളകളാണ് ആ പ്രദേശങ്ങളിൽ ചെയ്യുന്നത്. പ്രത്യേകിച്ചും നീലഗിരി മേഖലയിൽ, നീലഗിരി മേഖല നമ്മൾ പറഞ്ഞു പൂർവ്വഘട്ടവും പശ്ചിമഘട്ടവും ചേരുന്ന പ്രദേശമാണ്. നീലഗിരി മേഖലയിൽ തേയിലയും കാപ്പി തുടങ്ങിയ തോട്ടവിളകളാണ് കൃഷി ചെയ്യുന്നത്. നീലഗിരി മേഖലയിൽ തേയില, കാപ്പി തുടങ്ങിയ തോട്ടങ്ങൾ വ്യാപകമായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ മലഞ്ചെരുവുകളിൽ, മലയുടെ ചരിവുകളിൽ തട്ടുകളാക്കിയിട്ടുള്ള നെൽകൃഷിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മലഞ്ചെരുവുകളിൽ തട്ടുകളാക്കിയാണ് നെൽകൃഷി ചെയ്യുന്നത്. ഇനി ആദ്യത്തെ വിളയെക്കുറിച്ച് നമുക്ക് പഠിക്കാം, കാപ്പി. കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കർണാടകമാണ്. കർണാടകയാണ് ഇന്ത്യയിലെ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. കാപ്പി കൃഷിയുടെ ഏകദേശം 59% കർണാടകത്തിൽ തന്നെയാണ് നടപ്പിലാക്കുന്നത്. കാപ്പി കൃഷിയുടെ 59% കർണാടകയിലാണ്.
കാപ്പി ഉൽപ്പാദനത്തിൽ ഏകദേശം 71% കർണാടകത്തിലാണ്. കൃഷി വേറെ, ആ കൃഷിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത് വേറെയാണ്. കാപ്പി കൃഷിയിൽ 59%-വും കാപ്പി ഉൽപ്പാദനത്തിൻ്റെ ഏകദേശം 71%-വും കർണാടകത്തിലാണ് ഉള്ളത്. കേരളമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കാപ്പി ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കേരളമാണ്. ഏകദേശം 22% കാപ്പിയാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ളത് കർണാടകയാണ്. ഇന്ത്യയിൽ മുഖ്യമായും കൃഷി ചെയ്യുന്ന കാപ്പി ഇനങ്ങളാണ് അറബിക്ക, റോബസ്റ്റ. റോബസ്റ്റ പഴമാണെന്ന് കരുതും, പക്ഷേ കാപ്പി ഇനമാണ് അറബിക്ക. റോബസ്റ്റ എന്നീ ഇനത്തിൽപ്പെട്ട മുന്തിയ തരം കാപ്പിയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നത്. കാപ്പിച്ചെടിയാണ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് തേയിലയെക്കുറിച്ചാണ്. പീഠഭൂമിയിൽ തേയില കൃഷി പ്രധാനമായും ചെയ്യുന്നത് തമിഴ്നാട്, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. തമിഴ്നാട്, കർണാടകം, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് പീഠഭൂമി പ്രദേശത്ത് തേയില കൃഷി ചെയ്യുന്നത്. ഇത് കൂടുതലായും വ്യാപിച്ചിരിക്കുന്നത് നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരകളിലുമാണ്. നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരകളിലുമാണ് കാപ്പി കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് പറഞ്ഞത് നീലഗിരി കുന്നുകളും പശ്ചിമഘട്ട നിരകളും. ഇന്ത്യയിലെ ആകെ ഉൽപ്പാദനത്തിൻ്റെ 25% ഈ ഒരു മേഖലയിലാണ്. ഇന്ത്യയിലെ ആകെ ഉൽപ്പാദനത്തിൻ്റെ 25% നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരകളിലുമാണ് കാണപ്പെടുന്നത്. ഇന്ത്യയിൽ തേയില കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾ വെച്ച് നോക്കുമ്പോൾ തോട്ട വിസ്തൃതിയിൽ 44% ഈ പ്രദേശം ഉൾക്കൊള്ളുന്നത്. തേയില കൃഷിക്ക് ധാരാളം തൊഴിലാളികളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ തേയില തോട്ടങ്ങളിലും അനുബന്ധ വ്യവസായങ്ങളിലും ഒരുപാട് തൊഴിലവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആസാമിൽ കൂടുതലായി കൃഷി ചെയ്യുന്നുണ്ട് എന്ന്. എന്നാൽ ഇവിടെ പറഞ്ഞത് പീഠഭൂമി പ്രദേശത്ത് മാത്രമാണ്. കാപ്പിക്കുരുക്കളുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കാപ്പി കൃഷി ഇങ്ങോട്ടേക്ക് എത്താൻ കാരണമായിട്ടുള്ള സംഭവമാണ് ഇവിടെ പറയുന്നത്. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയിട്ടാണ് കാപ്പി കൃഷി ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിക്കുന്നു. മുസ്ലിം പുരോഹിതനായിട്ടുള്ള ബാബാ ബുധനാണ് അറേബ്യയിൽ നിന്നും കാപ്പിക്കുരു ഇന്ത്യയിലെത്തിക്കുന്നത്. മുസ്ലിം പുരോഹിതനാണ് ബാബാ ബുധൻ. മുസ്ലിം പുരോഹിതനായിട്ടുള്ള ബാബാ ബുധാനാണ് അറേബ്യയിൽ നിന്നും 7 കാപ്പിക്കുരുക്കളാണ് ഇന്ത്യയിലെത്തിക്കുന്നത്. ഇന്ത്യയിൽ എത്തിച്ച ശേഷം അദ്ദേഹം കർണാടകത്തിലെ ചിക്കമഗലൂരിലെ മലയോരത്താണ് കൃഷി തുടങ്ങിയത്. കർണാടകത്തിലെ ചിക്കമഗലൂരുവിലെ മലയോരത്താണ് അദ്ദേഹം ഈ 7 കാപ്പിക്കുരു കൊണ്ട് കാപ്പി കൃഷിക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യമായി കൃഷി ചെയ്ത ഈ ഒരു പ്രദേശം അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ബാബാ ബുദാൻ കുന്നുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായിട്ടുള്ള പ്രദേശമാണ് ബാബാ ബുദാൻ കുന്നുകൾ. ആദ്യമായിട്ട് ഇവിടെയാണ് കൃഷി ആരംഭിച്ചതെങ്കിലും ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനെ തുടർന്നും ഇത് കൂടുതലായി വികാസം പ്രാപിച്ചു. കാപ്പിത്തോട്ടങ്ങളും കാപ്പി വ്യവസായവും കൂടുതലായി വികാസം പ്രാപിക്കുകയാണ് ചെയ്തത്.
അടുത്ത കാർഷിക വിളയാണ് കരിമ്പ്. കരിമ്പിൻ്റെ പ്രത്യേകത ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് ഈ കൃഷി കൂടുതലായും കാണപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കരിമ്പ് കൃഷി കൂടുതലായി ഉള്ളതെങ്കിലും അനുയോജ്യമായ കാലാവസ്ഥ, ഈ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ നിലനിൽക്കുന്നത് ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ്. കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള അനുകൂല ഘടകങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലവണമണ്ണ്. ഡെക്കാൻ പീഠഭൂമിയിൽ കറുത്ത ലവണമണ്ണ് കാണപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചു. കറുത്ത മണ്ണ് കരിമ്പ് കൃഷിക്ക് അനുയോജ്യമാണ്. അതേപോലെ തന്നെ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് പീഠഭൂമി പ്രദേശത്ത് കാണപ്പെടുന്നത്. ദീർഘമായ വിളവെടുപ്പ് കാലമാണ് കരിമ്പ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത്. ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും അനുകൂല ഘടകമാണ്. ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിന് ഉയർന്ന അളവിലുള്ള സൂക്രോസ് ഉണ്ടായിരിക്കും. അതും ഇതിനൊരു അനുകൂല ഘടകമാണ്. കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ അനുകൂല ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണ്, ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘകാല വിളവെടുപ്പ് കാലവും, ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശം, ഇവയെല്ലാമാണ് അനുകൂല ഘടകങ്ങളായി വരുന്നത്. അടുത്തത് പരുത്തി കൃഷിയാണ്. പരുത്തി എന്ന് പറയുന്നത് ഒരു ഖാരിഫ് കൃഷിയാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് പരുത്തി. പരുത്തി കൃഷി ഒരു ഖാരിഫ് വിളയാണ്. ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബർ മാസത്തോടു കൂടിയാണ് കൃഷി ആരംഭിക്കുന്നത്. ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബർ മാസത്തോടുകൂടെ പരുത്തി കൃഷി ആരംഭിക്കുകയും ജനുവരി മുതൽ മെയ് മാസങ്ങളിലായിട്ടാണ് വിളവെടുപ്പ് നടത്തുന്നത്. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലായിരിക്കും വിളവെടുപ്പ് നടക്കുന്നത്. അതിനുള്ള കാരണം വളർച്ചയുടെ 7 മാസക്കാലം മഞ്ഞുണ്ടാകാൻ പാടില്ല. 21 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ആവശ്യമായിട്ടുള്ളത്. 21 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില. അതുപോലെ 50 സെൻറ്റിമീറ്റർ മുതൽ 100 സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷപാതം ലഭിക്കണം. ഇതൊക്കെയാണ് പരുത്തി കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത്. പരുത്തി കൃഷിക്ക് ആവശ്യമായിട്ടുള്ളത് വളർച്ചയുടെ ആദ്യത്തെ 7 മാസത്തോളം മഞ്ഞുണ്ടാകാൻ പാടില്ല. 21 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉണ്ടായിരിക്കണം. 50 സെൻറ്റിമീറ്റർ മുതൽ 100 സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷപാതം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബർ മാസത്തോടു കൂടി കൃഷി ആരംഭിക്കുകയും ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് വിളവെടുക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിലും മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചനത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് പരുത്തി കൃഷി നടപ്പിലാക്കുന്നുണ്ട്. ഡെക്കാൻ മാൾവ പീഠഭൂമി പ്രദേശങ്ങളിലാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. ഡെക്കാൻ മാൾവ പീഠഭൂമി പ്രദേശങ്ങളിലെ കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പരുത്തി കൃഷിയുടെ ഉൽപ്പാദനത്തിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗുജറാത്താണ്. ഇന്ത്യയിൽ പരുത്തി കൃഷിയിൽ ഒന്നാമതായി നിൽക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. പരുത്തി ഉൽപാദനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഗുജറാത്തും രണ്ടാം സ്ഥാനത്തുള്ളത് മഹാരാഷ്ട്രയുമാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയെക്കുറിച്ച് പ്രധാനമായും പഠിക്കാനുള്ളത്. അടുത്തത് ധാതുക്കളെക്കുറിച്ചാണ്. ധാതുക്കളുടെ കലവറ. നമുക്കറിയാം ഉപദ്വീപീയ പീഠഭൂമി ധാതുക്കളുടെ കലവറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് കൂടുതലായും കാണപ്പെടുന്നത്, ഈ ഒരു പ്രദേശത്ത് കൂടുതലായി കാണപ്പെടുന്നത് പരൽ രൂപത്തിലുള്ള ശിലാപാളികളാണ്. പരൽ രൂപത്തിലുള്ള ശിലാപാളികളിലും അതുപോലെ ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പരൽ രൂപ ശിലാപാളികളിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ കൂടുതലായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെയാണ് ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത്. ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി അല്ലെങ്കിൽ പ്രദേശം എന്ന് ചോദിക്കുകയാണെങ്കിൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. സംസ്ഥാനങ്ങളിൽ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ ഈ സംസ്ഥാനങ്ങളിലായിട്ടാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി വ്യാപിച്ചിരിക്കുന്നത്. ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമി വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ധാതു നിക്ഷേപം ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ പ്രദേശമാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ധാതു മേഖല. ഇവിടെ പ്രധാനമായും കാണപ്പെടുന്ന ധാതുക്കളാണ് കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ്. കൽക്കരി, ഇരുമ്പ്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയ ലോഹ അലോഹ ധാതുക്കൾ ഇവിടെ ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ധാതുക്കളുടെ എല്ലാം ലഭ്യതയനുസരിച്ച്, നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് ഉപദ്വീപീയ പീഠഭൂമിയെ നമുക്ക് വിവിധ ധാതു മേഖലകളായി തിരിക്കാം. ഇവിടെ കാണുന്നത് ഇരുമ്പയിര് ഖനിയും കൽക്കരി പാടവുമാണ്. നമ്മൾ പറഞ്ഞു ധാതു വിഭവങ്ങളുടെ ലഭ്യതയനുസരിച്ച് ഉപദ്വീപീയ പീഠഭൂമിയെ വിവിധ ധാതു മേഖലകളായി തിരിക്കാമെന്ന് പറഞ്ഞു. ആ ധാതു മേഖലകളാണ് വടക്കു കിഴക്കൻ പീഠഭൂമി പ്രദേശം, മധ്യമേഖല, ദക്ഷിണ മേഖല, തെക്കു പടിഞ്ഞാറൻ മേഖല, വടക്കു പടിഞ്ഞാറൻ മേഖല. ഇങ്ങനെയാണ് വിഭജിക്കുന്നത്. ധാതുക്കളുടെ ലഭ്യതയനുസരിച്ച്, ധാതു വിഭവങ്ങളുടെ ലഭ്യതയനുസരിച്ച് ഉപദ്വീപീയ പീഠഭൂമിയെ വിവിധ ധാതു മേഖലകളായി തിരിക്കാം. അതിലാദ്യത്തേതാണ് വടക്കു കിഴക്കൻ പീഠഭൂമി പ്രദേശം. ഏറ്റവും വലിയ ധാതു മേഖലയാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമികളെന്ന് നമ്മൾ പറഞ്ഞു. ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമികളാണ് ഏറ്റവും വലിയ ധാതു മേഖല. ഇതിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ.
ഇവിടെയാണ് ഈ ഒരു പീഠഭൂമി വ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ കൂടുതലായും കാണപ്പെടുന്ന ധാതു നിക്ഷേപമാണ് കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, അബ്രം, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കൾ. ഈ മേഖലയാണ് വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശമെന്ന് അറിയപ്പെടുന്നത്. അടുത്ത പ്രദേശമാണ് മധ്യമേഖല. മധ്യമേഖല ഉൾപ്പെടുന്നത് ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്. ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്തെയാണ് മധ്യമേഖല എന്ന് പറയുന്നത്. ഇവിടെ കൂടുതലായും കാണപ്പെടുന്ന ധാതുക്കൾ മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിൾ, കൽക്കരി, അബ്രം, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ് തുടങ്ങിയ ധാതുക്കളാണ്. ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് മധ്യമേഖല വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെ കാണപ്പെടുന്ന മധ്യമേഖലയിൽ കാണപ്പെടുന്ന ധാതുക്കളാണ് മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിൾ, കൽക്കരി, അബ്രം, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ് തുടങ്ങിയ ധാതുക്കൾ. അടുത്തത് ദക്ഷിണ മേഖലയാണ്. കർണാടക പീഠഭൂമിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിൻ്റെ ഭാഗങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ദക്ഷിണ മേഖല എന്ന് അറിയപ്പെടുന്നത്. കർണാടക പീഠഭൂമിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിൻ്റെ ഭാഗങ്ങളും ഉൾപ്പെടുന്നതിനെയാണ് ദക്ഷിണ മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദക്ഷിണ മേഖലയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുക്കളാണ് ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ് തുടങ്ങിയ ധാതുക്കൾ. ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ് തുടങ്ങിയ ധാതുക്കളാണ് ദക്ഷിണ മേഖലയിൽ കാണപ്പെടുന്നത്. അടുത്തത് തെക്കു പടിഞ്ഞാറൻ മേഖലയാണ്. പടിഞ്ഞാറൻ കർണാടകവും ഗോവയും ചേർന്ന മേഖലയാണ് തെക്കു പടിഞ്ഞാറൻ മേഖല എന്ന് അറിയപ്പെടുന്നത്. പടിഞ്ഞാറൻ കർണാടകവും ഗോവയും ചേർന്ന പ്രദേശമാണ് തെക്ക് പടിഞ്ഞാറൻ മേഖല. ഈ മേഖലയിൽ കൂടുതലായി കാണപ്പെടുന്ന ധാതുക്കളാണ് ഇരുമ്പയിര്, കളിമണ്ണ് തുടങ്ങിയ ധാതുക്കൾ. ഇരുമ്പയിര്, കളിമണ്ണ് തുടങ്ങിയ ധാതുക്കളാണ് ധാരാളമായി തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ കാണപ്പെടുന്നത്. അടുത്തത് വടക്കു പടിഞ്ഞാറൻ മേഖലയാണ്. രാജസ്ഥാനിലെ ആരവല്ലി നിരയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിൻ്റെ ഭാഗങ്ങളും ചേർന്ന പ്രദേശമാണ് വടക്കു പടിഞ്ഞാറൻ മേഖല എന്ന് അറിയപ്പെടുന്നത്. രാജസ്ഥാനിലെ ആരവല്ലി നിരയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിലെ ഭാഗങ്ങളും ചേർന്ന പ്രദേശമാണ് വടക്കു പടിഞ്ഞാറൻ മേഖല. ഈ പ്രദേശത്ത് കാണപ്പെടുന്ന ധാതുക്കളാണ് ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക തുടങ്ങിയ ധാതുക്കൾ. ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക തുടങ്ങിയ ധാതുക്കളാണ് വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ധാരാളമായി കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ധാതു വിഭവങ്ങളുടെ മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അടുത്തത് ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനജീവിതത്തെക്കുറിച്ച് നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയുടെ പ്രത്യേകത നമ്മൾ പഠിച്ചതാണ്. പരൽ രൂപത്തിലുള്ള ശിലകൾ ധാരാളമായി കാണപ്പെടുന്നു. കുന്നുകളും ഉയർന്നതും താഴ്ന്നതുമായ പ്രദേശങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൃഷിക്ക് അനുയോജ്യമല്ല. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ജനങ്ങൾ താമസിക്കാൻ മടിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്ത് മിതമായ ജനസംഖ്യയാണ് കാണപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ മിതമായ ജനസംഖ്യയാണ് കാണപ്പെടുന്നത്. കൃഷിക്ക് യോഗ്യമല്ലാത്ത ഒരു പ്രദേശമാണ്. അതുപോലെ അവിടെയുള്ള വൻകര കാലാവസ്ഥ, ഇത് കാരണം ആദ്യകാലങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ വളരെ കുറച്ച് ജനങ്ങൾ മാത്രമാണ് താമസിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ജനവാസം കുറഞ്ഞിരിക്കാനുള്ള കാരണം കൃഷിക്ക് യോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയാണ്, വൻകര കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഇത് രണ്ടും കാരണമാണ് ജനവാസം വളരെ പരിമിതമായിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ധാതുക്കളുടെ നിക്ഷേപം അവിടെ കൂടുതലായി ഉണ്ടെന്ന് കണ്ടെത്തുകയും ധാതു ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും റെയിൽ റോഡ് ഗതാഗത മാർഗങ്ങൾ വികസിപ്പിച്ചതും ഈ ധാതുക്കളോടനുബന്ധിച്ചുകൊണ്ടുള്ള ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ വളർച്ചയും കൂടുതൽ ആളുകളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ജോലി സാധ്യത അന്വേഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ വരികയും ഈ ഒരു പ്രദേശത്തെ ജനസംഖ്യയിൽ വർധനവുണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ പ്രദേശത്തേക്ക് ജനങ്ങളെ ആകർഷിച്ചത് ധാതു ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്, റോഡ് റെയിൽ ഗതാഗത മാർഗങ്ങൾ വികസിപ്പിച്ചത്, ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവം തുടങ്ങിയവയാണ്. ഇതുകൂടാതെ ജലസേചന സൗകര്യം ഒരുക്കിക്കൊണ്ടും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടും അവിടെയുള്ള വാണിജ്യ കൃഷി സാധ്യതകൾ വർദ്ധിപ്പിച്ചു. ജലസേചനത്തിലൂടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതിലൂടെ വാണിജ്യവും കൃഷിയുടെ സാധ്യതകളും വളർന്നു വന്നു. അതോടുകൂടെ അവിടെ ജനവാസം ഉയർന്നു വരാനും കാരണമായി. ഉപദ്വീപീയ പീഠഭൂമിയിൽ ആദ്യകാലത്ത് മിതമായ ജനസംഖ്യയാണ് ഉണ്ടായിരുന്നത്. അതിന് കാരണം കൃഷിക്ക് യോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയായിരുന്നു, വൻകര കാലാവസ്ഥയായിരുന്നു. അതേസമയം പിൽക്കാലത്ത് ജനസംഖ്യ വർദ്ധിച്ചു വന്നു. അതിനുള്ള കാരണം അവിടെയുള്ള ധാതു ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും റോഡ് റെയിൽ ഗതാഗത മാർഗങ്ങൾ വികസിച്ചത്, ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവം, ഇതുകൂടാതെ ജലസേചനം, സാങ്കേതിക വിദ്യ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള വാണിജ്യത്തിൻ്റെ വളർച്ചയും കൃഷി സാധ്യതകളുടെ വളർച്ചയുമാണ് ജനങ്ങളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുകയും അവിടുത്തെ ജനസംഖ്യ ഉയരുന്നതിന് കാരണമാവുകയും ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളും ആ പ്രദേശങ്ങളിലുള്ള ഖനന വ്യവസായ മേഖലകളെക്കുറിച്ചുമുള്ള മാപ്പാണിത്. ഭൗതികമായ വിഘാതങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങളെ മനുഷ്യൻ വികസനത്തിലൂടെ തരണം ചെയ്യുകയും അസാധ്യമായിരുന്നത് സാധ്യമാക്കുകയും ചെയ്ത മനുഷ്യ അധ്വാനത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതോടുകൂടെ ആ ലെസൺ അവസാനിച്ചു. ഇനി നമുക്ക് അടുത്ത ലെസനാണ് പഠിക്കാനുള്ളത്. ഇങ്ങനെ SCERTയുടെ ഓരോ ക്ലാസ്സുകളും വെറുതെ കേട്ടിരിക്കുന്നതിനേക്കാളും നിങ്ങൾ സ്വന്തമായൊരു നോട്ട് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഓരോ ലൈനും പറയുന്നത് ആവശ്യമുള്ള പോയിന്റുകൾ നോട്ടാക്കി എഴുതുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ഭാഗത്തു നിന്നും എങ്ങനെ വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം, SCERT ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായ ഒരു നോട്ട് ഉണ്ടാക്കി വയ്ക്കുക. ആ നോട്ട് ഉണ്ടാക്കിയാൽ മാത്രമാണ് ഈ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.